എസ്. കെ. പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥ. മയ്യത്ത്. മമ്മദിന്റെ മരണം സുഖമായിരുന്നു. ക്ഷണം കഴിഞ്ഞ് സന്നിപാതമാണെന്നോ ഹൃദയസ്തംഭനമാണെന്നോ പറയാം. ഒരു ഉച്ചയ്ക്കാണ്. മമ്മുക്കയുടെ ഹോട്ടലിൽ നിന്നും വയറു നിറയെ ചോറും വെയിച്ച് ഒരു കണ്ടം ചുരുട്ടും വലിച്ചുകൊണ്ട് മമ്മദ് പഴയ കുട നന്നാക്കുന്ന കുഞ്ഞാവയുടെ പണിസ്ഥലത്തിന്റെ മുമ്പിൽ നിരത്തിൽ കുഞ്ഞാവയോട് ഒരു കിസ്സ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. മമ്മദിന്റെ എലുമ്പുകളും ഞരമ്പുകളും പോലെ കേന്ദ്രബന്ധം വിട്ട കമ്പികളോടുകൂടിയ ഒരു പഴയ കുട റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കുഞ്ഞാവ. മഴക്കാലം വരുന്നുണ്ട് കുഞ്ഞാവ, ഇജ്ജ് മമ്മദിന് ഒരു പഴയ കുട ശരിയാക്കി തരണം ട്ടോ. പകുതി കളിയായും പകുതി കാര്യമായും അങ്ങനെ പറഞ്ഞ് മമ്മദ് താടിയെല്ല് ഒരു ഭാഗത്തേക്ക് ചുരുട്ടിത്തള്ളി മീൻമുള്ളുകൾ പോലുള്ള പല്ലുകൾ വെളിക്ക് കാട്ടി വലത് കണ്ണിറുക്കിപ്പിടിച്ച് ഹായ് ഹായ് എന്ന തന്റെ ചിരി തുടങ്ങി. അപ്പോൾ കുഞ്ഞാവ കയ്യിലെ കുട നിവർത്തി മമ്മദിനെതിരെ ചെരിച്ചു പിടിച്ചു. കുടയുടെ കുതിര ശരിപ്പെടുത്തുകയായിരുന്നു. കുഞ്ഞാവ കുട പൂട്ടിയപ്പോൾ മമ്മദിന്റെ മുഖം മുമ്പിൽ കണ്ടില്ല. മമ്മദ് റോഡിൽ വീണ് കിടക്കുന്നു. കുഞ്ഞാവ കുട താഴെ വെച്ചു. എണീറ്റ് റോഡിലിറങ്ങി. മമ്മദിനെ ആകപ്പാടെയൊന്ന് നോക്കി. അനക്കമില്ല. അപ്പോഴേക്കും മമ്മദ് വീണത് അടുത്ത പീടികക്കോലായിൽ നിന്ന് കണ്ട കൂനൻ കണാരൻ അവിടെ ഓടിയെത്തി. കൂനൻ മമ്മദിന്റെ കൈനാഡി പിടിച്ചു നോക്കി. മാറിൽ ചെവിയമർത്തി വെച്ചു നോക്കി. മൂക്കിൽ ചില പരീക്ഷണങ്ങൾ നടത്തി. പിന്നെ തലയാട്ടിക്കൊണ്ട് ജീവനില്ലാത്ത മട്ടാണ് കാണുന്നത് എന്നൊരു അഭിപ്രായം പാസാക്കി.